രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 19-ാം അധ്യായം 13-ാം വാക്യം. ഏലിയാവ് അത് കേട്ടിട്ട് തന്റെ പുതപ്പ് കൊണ്ട് മുഖം മൂടി പുറത്തു വന്നു. ഗുഹാമുഖത്തു നിന്ന് ഏലിയാവേ, ഇവിടെ നിനക്ക് എന്ത് കാര്യം എന്ന് ചോദിക്കുന്ന ഒരു ശബ്ദം അവൻ കേട്ടു. വളരെ ദൈവത്തിനു വേണ്ടി ശോഭിച്ച ഒരാളായിരുന്നു ഏലിയാവ്. ബാലിന്റെ പ്രവാചകന്മാരെ കൊല്ലുവാനും യഹോവ സത്യദൈവം എന്ന് തെളിയിക്കുവാനും പ്രയത്നിച്ച മഹാനായ ഒരാൾ. പക്ഷേ ദൈവം അദ്ദേഹത്തോട് ചോദിക്കുന്നത്, ഇവിടെ നിനക്ക് എന്ത് കാര്യം? കാര്യമില്ലാത്ത ഒരു സ്ഥലത്ത് അദ്ദേഹത്തിന്റെ സാന്നിധ്യം കണ്ടപ്പോൾ ദൈവത്തിന് ചോദിക്കാനിടയായത് അങ്ങനെയാണ്. ഇവിടെ നിനക്ക് എന്താണ് കാര്യം? ഇവിടെ നീ നിൽക്കേണ്ട ഒരാളല്ല. ഗുഹാമുഖത്ത് നീ വിശ്രമിക്കേണ്ട ഒരാളല്ല. നിനക്ക് ധാരാളം ശുശ്രൂഷകൾ ശേഷിച്ചിട്ടുണ്ട്. ആ ശുശ്രൂഷകൾ ഫലകരമായി ചെയ്യേണ്ട ഒരാളാണ്. ഇവിടെ നിനക്ക് യാതൊരു കാര്യവുമില്ലാതിരിക്കെ എന്തിനാണ് നീ ഇവിടെ സമയം വേസ്റ്റായി കളയുന്നത്? പ്രിയമുള്ളവരെ, കർത്താവ് ആഗ്രഹിക്കാത്ത സ്ഥലങ്ങളിൽ നാം നിൽക്കാൻ പാടില്ല എന്നുള്ള വലിയ ഓർമ്മ ഈ സംഭവത്തിലൂടെ നമ്മളോടും ദൈവം സംസാരിക്കുകയാണ്.